Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 5 രൂപ മുതൽ 5 രൂപയ്ക്കും 10 രൂപയ്ക്കും പിന്നെ അങ്ങോട്ട് ഉള്ള എല്ലാ വിലയ്ക്കും ചെടികളുണ്ട്. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. പിന്നെ എനിക്കൊരു പരാതിയല്ല, ഒരു സങ്കടമുണ്ട്. കാരണം ഞാൻ എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പം അനുഭവപ്പെട്ടതൊരു 3-4 പേരിൽ നിന്നാണ്. അവർ തിരിച്ച് കിട്ടിയെന്ന് പോലും എനിക്ക് മറുപടി തരാറില്ല. പ്ലാന്റ്സ് കിട്ടിയെന്നെങ്കിലും ഒരു വാക്ക് പറയാമല്ലോ, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ വോയിസ് ഇട്ടാൽ ആ വോയിസ് കാണുന്നുണ്ട്, പക്ഷേ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് ആൻസർ തരുന്നില്ല. അതിലെനിക്ക് ഒത്തിരി പ്രയാസമുണ്ട്. ഇതിലേക്ക് കടക്കാം. ഇത് ലെമൺ വൈനാണ്. നല്ല മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ലെമൺ വൈന്. പൂ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതൊരു ക്രീപ്പറെന്ന് പറയാനുമില്ല, വെട്ടി നിർത്തുകയാണെങ്കിൽ നല്ല ബുഷായിട്ട് വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ്. ഇതിൽ ചെറിയ മുള്ളുകളുണ്ട്, പക്ഷേ ഇതിൻ്റെ കായ് ഷുഗറുള്ളവർ കഴിക്കുന്നുണ്ട്. ഷുഗറുള്ളവരെന്നല്ല, കൊച്ചു കുഞ്ഞുങ്ങളും വെറുതെ പറിച്ച് കഴിക്കുന്നുണ്ട്. അച്ചാറിടാം, ഇതിൽ നിന്ന് വൈനുണ്ടാക്കാം. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇതാണ് അതിൻ്റെ കായ്കൾ. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണത്തോടു കൂടിയ ചെടിയാണ്. മനോഹരമായ പൂക്കളും നല്ല ഔഷധ ഗുണമുള്ള കായ്കളും തരുന്നുണ്ട്. ചെടി വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാക്കറ്റിനുള്ളിൽ ചെടികൾ ടൊയിൻ നൂല് കൊണ്ട് കെട്ടിയാണ് വച്ചിട്ടുള്ളത്. അത് വലിച്ചെടുക്കുമ്പോൾ സൂക്ഷിച്ച് വലിച്ചെടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ മൂട് പൊട്ടിപ്പോകും. ഇതാണ് ലെമൺ വൈനിൻ്റെ തൈകൾ. 40 രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല വലിയ തൈകൾ തന്നെയാണ്. 40 രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. അടുത്തത് ലാവൻഡർ കളറിലുള്ള ഒരു ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തിയുടെ തൈകൾക്ക് 35 രൂപയാണ് വില വരുന്നത്. 35 രൂപയ്ക്കാണ് ഇതിൻ്റെ തൈകൾ നൽകുന്നത്. അടുത്തതായിട്ട് 5 രൂപയുടെ ചെടികളാണ്. ആദ്യം എല്ലാം ഹാങ്ങിങ് പ്ലാന്റ്സാണ്. ഇതൊരു തരം ഹാങ്ങിങ് പ്ലാന്റ്സാണ്. അതിന് 5 രൂപയാണ് വില വരുന്നത്. അടുത്തത് മരത്താലിയാണ്. ഇതിനും 5 രൂപയാണ് വില വരുന്നത്. ഈ ചെടികൾക്കും 5 രൂപ വച്ച് തന്നെയാണ് വില വരുന്നത്. അടുത്തത് അടുക്ക് ഇരുവാച്ചി മുല്ലയാണ്. ഇത് കുറ്റി മുല്ലയാണ്. ഇരുവാച്ചി മുല്ലയുടെ കുറ്റിയാണ്. നല്ല മണമുള്ള ഇരുവാച്ചി പൂക്കളാണ്. അപ്പോൾ അതിന് 25 രൂപയാണ് വില. ഇതിൻ്റെ പടരുന്ന തൈ വള്ളിയായിട്ടുള്ളതിൻ്റെയും തൈകളുണ്ട്. വള്ളിത്തൈകളുമുണ്ട്, കുറ്റിത്തൈകളുമുണ്ട്. ഇത് നമ്മുടെ ക്ലാസ്കോ ആണ്. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. ഈ വലിയ തൈകളാണ് തരുന്നത്. 80 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ യെല്ലോ ബ്രൈഡൽ ബൊക്കയാണ്. വലിയ തൈകളാണ്. എല്ലാത്തിലും മൊട്ടും പൂവുമായിട്ട് നിൽക്കുന്ന തൈകളാണ്. നല്ല വലിയ തൈയാണ്. അതിന് 50 രൂപയാണ്. ഇത് വെള്ള ബ്രൈഡൽ ബൊക്കയാണ്. ഇതിൻ്റെ തൈകളും നല്ല വലിയ തൈകൾ തന്നെയാണ്. ഇതിൻ്റെ തൈകൾക്ക് 60 രൂപയാണ് വില വരുന്നത്. കണ്ടില്ലേ, നല്ല വലിയ തൈയാണ്. ഇതും നല്ല വലിയ തൈയാണ്. നല്ലോണം പടർന്നു തുടങ്ങിയ നല്ല വലിയ തൈയാണ്. 60 രൂപയാണ് ഈ തൈകൾക്കും വില വരുന്നത്. ചിലതിൽ പൂവും മൊട്ടും ആയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ മുല്ല, കുറ്റിമുല്ലയാണ്. സാധാ കുറ്റിമുല്ലയാണ്. 25 രൂപയാണ് ഇതിൻ്റെ വില. സാധാ കുറ്റിമുല്ല. ഇതൊരു ബോർഡർ ഇതാണ്. ഇതിന് 10 രൂപയാണ്. ഇതും 10 രൂപയാണ്. ഇത് നമ്മുടെ ബട്ടൺ ബുഷ് അല്ലെങ്കിൽ മിനി കടുപ്പെന്ന് പറയുന്ന ഒരു ചെടിയാണ്. കൊറോണയുടെ ആകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. പൂത്ത് കഴിഞ്ഞാൽ കുറേ ദിവസം നിൽക്കും. കുല കുലയായിട്ട് പൂക്കും. മൊട്ടുകൾ വന്ന തൈയാണ്. 40 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് മിനിയേച്ചർ തെച്ചികളാണ്. ചുവപ്പ്, വെള്ള, പിങ്ക്. ഇതിനെല്ലാം 60 രൂപ. നല്ല വലിയ തൈയാണ്. 60 രൂപയാണ് വരുന്നത്. മിനിയേച്ചറും ഉണ്ട്, കൽക്കട്ട തെറ്റിയും ഇതിൽ ഉണ്ട്. പിങ്കിനും വൈറ്റിനുമാണ് കൽക്കട്ട തെച്ചി ഉള്ളത്. ഇത് നമ്മുടെ യെല്ലോ തെച്ചിയാണ്. ഇത് മഞ്ഞ തെറ്റിയാണ്. അപ്പോൾ ഇത് മിനിയേച്ചറാണ്. ഇത് വലിയ തൈയുണ്ട്, ചെറുതുമുണ്ട്. മിനിയേച്ചറെല്ലാം ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് 80 രൂപയാണ്. എങ്ങും കിട്ടാനില്ല. വളരെയധികം ശ്രമിച്ചതിന് ശേഷമാണ്, ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ടാണ് പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടാണ് ഈ തെച്ചി കിട്ടിയത്. അപ്പോൾ ഇതിന് 80 രൂപയാണ് വില വരുന്നത്. അടുത്തത് സൂചി തെറ്റിയാണ്. പിങ്കാണ്. പിങ്കിൽ സൂചി തെറ്റിയാണ്. നല്ല വലിയ തൈകളാണ്. നല്ല തൈകൾ 100 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു സിങ്കോണിയാണ്. എലിഫന്റ് ഇയർ സിങ്കോണിയാണ്. ഈ രണ്ട് തയ്യേ ഉള്ളൂ. ആദ്യം വരുന്നവർക്ക് തരും. 50 രൂപയാണ് വരുന്നത്. നല്ല വലിയ തൈയാണ്. 50 രൂപയാണ്. അടുത്തത് യൂഫോബിയ, മുള്ളില്ലാത്ത യൂഫോബിയാണ്. എപ്പോഴും നിറഞ്ഞ് പൂക്കൾ തരുന്ന യൂഫോബിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. എപ്പോഴും പൂവാണ്. ഇത് നമ്മുടെ സീലോ പിങ്ക് ടെക്കോമയാണ്. നല്ല പൂക്കളാണ്. വലിയ തൈകളാണ് തരുന്നത്. ഈ വലിയ തൈകളാണ്. ഈ തൈകൾക്ക് 60 രൂപയാണ് വരുന്നത്. സീലോ പിങ്ക് ടെക്കോമയാണ്.
60 രൂപയാണ് വില വരുന്നത്. അടുത്തത് വെള്ളയിൽ നടുക്ക് മജന്ത കളറിലുള്ള ടെക്കോമയാണ്. ഈ ടെക്കോമയുടെ തൈകൾക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ ടെക്കോമയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് പിങ്ക് സാദാ ടെക്കോമയാണ്. ഇതിൻ്റെ തൈകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ്, 50 രൂപയാണ്. അടുത്തത് ഓറഞ്ച് കളറിലുള്ള ടെക്കോമയാണ്. ഇതിൻ്റെ തൈകൾക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ തൈകളാണ് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് കുറച്ച് വേപ്പിൻ തൈകളാണ്. വേപ്പിൻ തൈകൾക്ക് ആര്യവേപ്പാണ്, 40 രൂപയാണ് വില വരുന്നത്. ആര്യവേപ്പിൻ തൈക്ക് 40 രൂപ. അടുത്തത് നമ്മുടെ ഓറഞ്ച് കനകാംബരമാണ്. ഈ ഓറഞ്ച് കനകാംബരത്തിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതാണ് അതിൻ്റെ തൈകൾ, 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ വെള്ള കനകാംബരമാണ്. ഈ കനകാംബരത്തിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതാണ് തൈകൾ, 30 രൂപയാണ് വില വരുന്നത്. ഇത് രണ്ട് തരം നാടൻ റോസാണ്. ഈ ഒരു റോസിൽ തന്നെയാണ് പൂക്കുന്ന സമയത്ത് ഈ കളറിലുള്ള പൂവും അത് കഴിഞ്ഞിട്ട് നല്ല കടുത്ത കളറിലുള്ള പൂവായിട്ട് തീരും. അങ്ങനെ ഒരു റോസിൽ തന്നെ രണ്ട് കളറിൽ പൂ നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ വെള്ള റോസ, ഈ രണ്ട് റോസും എപ്പോഴും നിറഞ്ഞു പൂക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ തൈകൾ. 25 രൂപയാണ് അതിന് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബ്രെഡ് ഫ്ലവർ അല്ലെങ്കിൽ ബട്ടർ കപ്പ് എന്ന് പറയുന്ന ഒരു തരം ചെടിയാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനിതിന് ഡേക്യൂൻ എന്ന് പറഞ്ഞാണ് ഇട്ടത്. ഡേക്യൂനല്ല, ഇതിൻ്റെ പേര് ബ്രെഡ് ഫ്ലവർ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇതാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല സ്റ്റഡ്സുകളാണ്. ഓരോ ജോഡിക്ക് 15 രൂപയാണ്. പല കളറുണ്ട്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള സ്റ്റഡ്സുകളാണ്. ഇനി കുറച്ച് തൂക്ക് കമ്മലുകളാണ്. പക്ഷെ ഒട്ടും തന്നെ വെയിറ്റില്ല. എന്ന് വെച്ചാൽ ഷെൽസ് കൊണ്ടുള്ള കമ്മലുകളാണ്. ആർക്ക് വേണമെങ്കിലും കാതിൽ ഉപയോഗിക്കാം. കാതിൽ കനം തൂങ്ങുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. 20 രൂപയാണ് ഇതിന് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. Thanks for watching. Bye.